നമ്മളെപ്പോഴും ദോശയുടെ കൂടെ സാമ്പാറും തേങ്ങ ചമ്മന്തിയൊക്കെ ആയിരിക്കും നോർമലി കഴിക്കാറല്ലേ? അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് ഇന്ന് ബീട്രൂട്ട് വെച്ചിട്ടൊരു ചമ്മന്തി അരച്ച് നോക്കിയാലോ? അതിനായിട്ട് നമുക്കൊരു സവാളയുടെ പകുതി, ഒരു 3 കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും കൂടി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്കൊരു ബീട്രൂട്ടിൻ്റെ പകുതി, കുറച്ച് കപ്പലണ്ടി ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അത് നന്നായിട്ടൊന്ന് റോസ്റ്റായി കഴിയുമ്പോൾ ഒരു ബ്രൗൺ കളറൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാവുള്ളൂ. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ച് മാത്രം തേങ്ങ മതി ചേർത്ത് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചിലർക്ക് ചമ്മന്തി നല്ല തിക്കായിട്ടിരിക്കണം, അങ്ങനെയുള്ളവർ കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി. ഇനി കുറച്ച് ലൂസായിട്ടിരിക്കണമെന്നാണെങ്കിൽ കുറച്ചേറെ വെള്ളത്തിൽ അരച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും കൂടി കടുക് പൊട്ടിച്ച് നമുക്ക് ഈ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ബീട്രൂട്ട് ചട്നി ഇവിടെ റെഡിയാണ്. ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.